നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ മിഡ് വീക്കിൽ Remontada എന്ന വാക്ക് ഏറെ ചർച്ച ചെയ്തതാണല്ലോ. ഇതാണ് യഥാർത്ഥ Remontada. FC Barcelona നടത്തിയ തിരിച്ചുവരവ്. ഒരു ഘട്ടത്തിൽ സെൽറ്റാവിഗോ അവർക്ക് പണി കൊടുക്കുമെന്ന് തോന്നിച്ചു. അങ്ങനെ 3-1 പുറകിൽ പോയിട്ട് തിരിച്ചു പിടിച്ചു കളി. ഒടുവിൽ അവസാന ഘട്ടത്തിൽ ലഭിച്ച പെനാൽറ്റി ഫോർ Barcelona, അത് ഗോളാക്കി മാറ്റി Raphinha വിജയത്തിലേക്ക് കൊണ്ടുപോയി Barcelona യെ. ഇരട്ട ഗോളുകളും അസിസ്റ്റുമായിട്ട് Raphinha തിളങ്ങി. Lamine Yamal ഇൻ്റെ വക അസിസ്റ്റ് ഉണ്ടായിരുന്നു, Olmo യുടെ ഗോളുണ്ടായിരുന്നു, ടോറസിൻ്റെ ഗോളുണ്ടായിരുന്നു. മറുഭാഗത്ത് ബോർഹ ഇഗ്ലേസിയസിൻ്റെ ഹാട്രിക്കാണ് സെൽറ്റാവിഗോക്കായിട്ട് ഈ കളിയിൽ വലിയ പോരാട്ട വീര്യം സമർപ്പിച്ചത്. മത്സരത്തിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Raphinha യും ലെവൻഡോസ്കിയും ടോറസും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ തന്നെ ടോറസിൻ്റെ ഗോളിലൂടെ Barcelona ലീഡെടുത്തതാണ്. എന്നാൽ കളി പുരോഗമിക്കവേ കളി മാറി. 15-ാമത്തെ മിനിറ്റിൽ ഇഗ്ലേസിയസിലൂടെ ആ ഗോൾ മടക്കിയടിച്ചു സെൽറ്റാവിഗോ. ഇടവേള സമയത്ത് കളി 1-1. രണ്ടാം പകുതിയിൽ 52-ാമത്തെ മിനിറ്റിൽ Frenkie ഡിയോങ്ങിൻ്റെ മിസ് മുതലെടുക്കുന്നു സെൽറ്റാവിഗോ. ഇഗ്ലേസിയസിലൂടെ അവർ ലീഡ് പിടിക്കുന്നു. കഴിഞ്ഞില്ല, 10 മിനിറ്റിനകം അദ്ദേഹം തൻ്റെ ഹാട്രിക്കും പൂർത്തിയാക്കി. Barcelona 3-1 പുറകിൽ. എന്നാൽ 2 മിനിറ്റുകൾക്കകം Barcelona തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഡാനി Olmo യിലൂടെ ബാഴ്സ ഒരു ഗോൾ മടക്കുന്നു. Raphinha യുടെ അസിസ്റ്റിൽ നിന്നാണ് Olmo യുടെ ഗോൾ പിറക്കുന്നത്. 68-ാമത്തെ മിനിറ്റിൽ Lamine Yamal ഇൻ്റെ അസിസ്റ്റിൽ നിന്ന് Raphinha യുടെ ഗോൾ കൂടി വന്നു. മത്സരം 3-3 സമനില. അങ്ങനെ കളി ആ നിലയിൽ അവസാനിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അവസാനം ബാഴ്സയ്ക്ക് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിക്കുന്ന. വാർ ചെക്ക് ചെയ്താണ് റഫറി ആ പെനാൽറ്റി വിധിക്കുന്നത്. പെനാൽറ്റി എടുത്ത Raphinha യ്ക്ക് പിഴച്ചില്ല, പന്ത് വലയിലേക്ക്. 4-3 FC Barcelona വിജയിച്ച് കയറി. ഇപ്പോൾ Laliga യിൽ ഒന്നാം സ്ഥാനം അവർ അരക്കിട്ടുറപ്പിക്കുകയാണ്. 32 കളിയിൽ നിന്ന് 73 പോയിന്റായി കഴിഞ്ഞു. റയലിനേക്കാൾ 7 പോയിന്റ് മുന്നിലാണ്. പക്ഷേ റയലിന് നാളത്തെ കളി വിജയിച്ചു കഴിഞ്ഞാൽ പോയിന്റ് ഗ്യാപ്പ് ചുരുക്കാൻ പറ്റും. എന്നാലും ബാഴ്സയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ആധിപത്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.